കാട്ടിൽ തങ്ങളെ കൊള്ളയടിക്കാൻ വന്ന കാട്ടാളനോട് മഹർഷിമാർ ചോദിച്ചു, നീ എന്തിനാണ് ഇത് ചെയ്യുന്നത്? അവന്റെ ഉത്തരം പെട്ടെന്നായിരുന്നു, എന്റെ കുടുംബം പോറ്റാൻ. മഹർഷിമാർ വീണ്ടും ചോദിച്ചു, നീ ചെയ്യുന്ന ഈ പാപത്തിന്റെ ശിക്ഷ അവർ കൂടി ഏറ്റെടുക്കുമോ? കാട്ടാളൻ ഉടനെ വീട്ടിലേക്ക് ഓടിച്ചെന്നു. മഹർഷിമാർ ചോദിച്ച ചോദ്യം ഭാര്യയോടും കുട്ടികളോടും ആവർത്തിച്ചു. നിങ്ങൾ ചെയ്യുന്ന പാപത്തിന്റെ ശിക്ഷ ഞങ്ങളെങ്ങനെ ഏറ്റെടുക്കും? അത് നിങ്ങൾ തന്നെ ഒറ്റക്ക് അനുഭവിക്കേണ്ടി വരും. അവരുടെ മറുപടി അയാളെ ആകെ ഞെട്ടിച്ചു കളഞ്ഞു. ആ ഉത്തരം അയാളുടെ ജീവിതം അടിമുടി മാറ്റിമറിച്ചു. പിന്നീട് അയാൾ മഹർഷിയായി. ഒരു മഹാ ഇതിഹാസത്തിന്റെ രചയിതാവായി. അജ്ഞതയുടെ വാൽമീകം തകർത്ത് വാൽമീകിയായി. നിത്യജീവിതത്തിൽ നാം അറിഞ്ഞും അറിയാതെയും മനസ്സാ വാച കർമ്മണ നാം ഒരുപാട് തെറ്റുകൾ ചെയ്യാൻ നിർബന്ധിക്കപ്പെടുന്നു. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള തത്രപ്പാട്, പുതിയ ഉയരങ്ങൾ കീഴടക്കാനുള്ള പരക്കം പാച്ചിലിൽ അതൊന്നും ശ്രദ്ധിക്കാൻ നമുക്ക് സമയമോ സാവകാശമോ ലഭിക്കാറില്ല. ജീവിതമെന്ന മത്സരയോട്ടത്തിൽ രണ്ടു ഭാഗവും മുഖം മറച്ച പന്തയ കുതിരകളെപ്പോലെ നാം മുന്നോട്ട് മാത്രം നോക്കി കുതിച്ചുകൊണ്ടിരിക്കുന്നു. ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ജീവൻ മരണ പോരാട്ടത്തിൽ വിജയമെന്ന മന്ത്രം മാത്രം ഉരുക്കഴിച്ചുകൊണ്ടുള്ള യാത്രയിൽ പലപ്പോഴും ശരി തെറ്റുകൾ മനസ്സിലാക്കാൻ പോലും നമുക്ക് കഴിയാതെ പോകുന്നു. കുട്ടികൾക്കു വേണ്ടി, കുടുംബത്തിനു വേണ്ടി അങ്ങനെ കൊച്ചു കൊച്ചു തെറ്റുകൾ ചെയ്യാൻ നാം മുതിരുന്നു. പലതുള്ളി പെരുവെള്ളം എന്ന പോലെ ഒടുവിൽ ഈ കൊച്ചു കൊച്ചു തെറ്റുകൾ നമ്മെ വലിയ വലിയ തെറ്റുകളിലേക്ക് നയിക്കുന്നു. അങ്ങനെ പാപങ്ങളുടെ പറുദീസയിലെ തടവുകാരായി നാം മാറുന്നു. മനസ്സിൽ പുരണ്ട ചെറിയ കറകൾ ഒരുമിച്ചുകൂടി ഒരു വലിയ കറയായി തീരുന്നു. ആകെ മുങ്ങിയാൽ കുളിരില്ല എന്ന് പറയും പോലെ പിന്നെ തെറ്റുകളുടെ ഘോഷയാത്രയിൽ നമ്മളും അണിചേരുന്നു. പാപത്തിന്റെ ശമ്പളം മരണമാണ് എന്ന് ബൈബിൾ പറയുന്നത് പാപികളെല്ലാം ഹാർട്ട് അറ്റാക്ക് വന്ന് പെട്ടെന്ന് മരിക്കുമെന്നല്ല, പാപം ചെയ്യാത്തവർക്ക് മരണമില്ല എന്നുമല്ല അതിനർത്ഥം. പാപം ചെയ്യുമ്പോൾ മരിക്കുന്നത് നമ്മുടെ ശരീരമല്ല, ആത്മാവാണ്. നമ്മുടെ മനസ്സിലെ നന്മകളാണ്, നമ്മുടെ മനസ്സമാധാനമാണ്, നമ്മെ നയിക്കുന്ന സദാചാരബോധമാണ്, നമ്മുടെ ഉള്ളിലെ വെളിച്ചമാണ് അണഞ്ഞു പോകുന്നത്. ആ വെളിച്ചം അണഞ്ഞാൽ പിന്നെ നാമില്ല, നമ്മുടെ ജീവിതവും.
അതുകൊണ്ട് തെറ്റുകൾ ചെയ്യുന്നതിനു മുമ്പായി ഒരായിരവട്ടമെങ്കിലും ആലോചിക്കുക. പാപങ്ങളുടെ പാതാളത്തിലേക്ക് ആഴ്ന്നു പോകുന്നതിനു മുമ്പ് തല പുണ്ണാക്കി ചിന്തിക്കുക. ഇരുട്ടിന്റെ വാൽമീകത്തിൽ നിന്നും വെളിച്ചത്തിന്റെ ലോകത്തിലേക്ക് പുറപ്പെട്ടു വരിക.